എൻ്റെ പയർ കൃഷിയാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ ഞാൻ പൊട്ടിച്ചു, ഒക്കെ മൂത്തു. ദിവസം പൊട്ടിക്കേണ്ട രീതിയാണ് ഉണ്ടാ. ഒക്കെ മൂക്കും പഴുക്കും ഒക്കെ ചെയ്ത് ഉണക്കലുമായി. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ചീര നോക്കാനുണ്ട്. അപ്പോൾ ചീരയുടെ അടുത്തേക്ക് പോവാം. ഇവിടെ ചീര, കുമ്പളം, അതാ ചീര. ചീരയിലൊക്കെ ഒരു തരം കേട് വന്നിട്ടുണ്ടോന്ന് സംശയം. നുള്ളിയെടുക്കാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നുള്ളണത്. ഞാൻ കുറച്ച് നുള്ളിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കതിര് വന്നു കണ്ടോ. അപ്പം ഇങ്ങനെ കതിര് വരുന്നതിലും മുമ്പ് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കണം. എങ്ങോട്ടൊന്നും വന്ന് നോക്കാതെ. പട്ടിപ്പൊളി ചീര, ഒരു മരുന്നും ഒന്നും ചേർക്കാത്ത ചീരയാണ് കേട്ടോ. കുറച്ച് പണിയെടുക്കണമെന്ന് മാത്രം. കണ്ട വളപ്പിലൊക്കെ പൊന്ത കെട്ടി നിൽക്കണേ. കുറച്ച് സ്ഥലത്താണ് ഞാനാണ് കൃഷി ചെയ്തിരിക്കണേ. കുറച്ചേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് തന്നെ നമുക്ക് ഉപയോഗിച്ച് കഴിയണില്ല. അപ്പം ചീരയും പരിപ്പും കൂടി അടിപൊളി ഒരു കറി വെക്കാം കേട്ടോ. ചീര പരിപ്പ് എലിശ്ശേരി കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെയാണ് വെക്കാൻ പോണത്.
എന്താ വളപ്പിൽ ചീരൊക്കെ ജാസ്തി കിട്ടിയാ?
ചീരയുണ്ട് രാറ്റാടെ മൂന്നാല് കട ചീരയുള്ളത്.
ആ,
അപ്പോൾ ഇട്ട് നുള്ളാഞ്ഞിട്ടേ പൊട്ടിച്ചെടുക്കാഞ്ഞിട്ട് ഒക്കെ കതിര് വന്നു.
എന്താ വലുതായില്ലേ? അല്ലേ?
ആ അപ്പൊ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടോന്നു ഇനിയുണ്ട്. അപ്പൊ ഒക്കെ നരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാ. ഒരു എലിശ്ശേരിയാ, ചീര എലിശ്ശേരി കേട്ടോ.
ശരി ശരിയാ.
ആ ചീരക്കറി വെക്കണ പോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല.
അല്ലേ?
ആ സാധാരണ ചീരക്കറി അങ്ങനെ തന്നെ വെക്കുക, എന്നാലും ഒരു എലിശ്ശേരി.
ഉം.
ഓക്കേ.
ഉം. എന്താ പുതിയ പാത്രമാണ്?
പിന്നെ പുതിയ പാത്രമാണ്. ഇതാരാ വാങ്ങിയെന്നറിയില്ലേ?
ആ, വാസട്ടനല്ലേ?
ആരാ വാസുട്ടെന്ന് പറഞ്ഞത് എൻ്റെ മരുമകനാണ് കേട്ടോ.
ഈ ബാക്കിലെന്താ സീലൊക്കെ?
അത് സീലൊന്നും പൊട്ടിച്ചെടുത്തിട്ടില്ല.
കത്തിയോ പേപ്പറാ അത്?
സീലുണ്ടോ? അല്ല, അതെന്തോ ഇതല്ലേ, ഇരുമ്പോ ചെമ്പോ അങ്ങനെ ഇതല്ലേ.
ആ
പുതിയ പാത്രം ഷാർജയിലുള്ള പാത്രമാണ് കേട്ടോ. മരുമകൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട്.
ആ, ഇത് വലുതാണ്.
വലുത് അല്ല, ഇതിലും വലുതൊന്നുണ്ട്, ഇതിലും ചെറുതുണ്ട്. അപ്പം നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ പരിപ്പ് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ വീഡിയോ പിടിക്കണ കണ്ടിട്ട് മരുമകൻ വാങ്ങിയതാണ് കേട്ടോ പാത്രം. അപ്പോൾ നമ്മൾ അതിലേക്ക് പരിപ്പ് വേവിച്ചത്, കുക്കറിൽ വേവിച്ചെടുത്ത പരിപ്പാണ്. ഒരു 3 സ്പൂണ് പരിപ്പാണ് വേവിച്ചെടുത്തത് കേട്ടോ. നമ്മൾ കറിയിലേക്ക് ഏകദേശം കണക്കാക്കിയിട്ട് ഉപ്പ്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഒരു 3/4 കിലോ ഉണ്ട്, അതിന് കണക്കാക്കിയിട്ട് ഉപ്പിടാണ്. അതുപോലെ ഇലക്കറിയിലേക്ക് അധികം മഞ്ഞൾപ്പൊടി ഇടാറില്ല, എങ്കിലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ സ്പൂണാണ് 2 സ്പൂൺ മുളക് പൊടി. വെള്ളം പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ, അധികം വെള്ളം ഉപയോഗിക്കണില്ലേ എരിശ്ശേരി ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മുടെ ചീര ചേർക്കാം. ഷേപ്പ് കണ്ടോ? എന്ത് ഭുജം പറയുക? ഷഡ്ഭുജം പറഞ്ഞാൽ 6 ഭുജമാണ്. അതിപ്പോൾ 6ഒന്നുമല്ല കേട്ടോ, ഒരുപാട് ഭുജങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കാനുള്ള കയ്യിലാണ്. നമ്മൾ ഈ മറ്റേ സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കുമ്പോഴേ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ചീരയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചീര നന്നായി ചെറുതാക്കിയിട്ടൊന്നും അരിഞ്ഞിട്ടില്ല. ഒരു മരുന്നും അടിക്കാതെ കിട്ടിയ ചീരയല്ലേ. അപ്പോൾ 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വേവട്ടെ, അടച്ച് വെച്ച് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കിയിടാം. ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ,
കറിയായോ?
ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതേ.
ആ, തേങ്ങ ചേർക്കണ്ടേ?
തേങ്ങയൊക്കെ തേങ്ങ
എലിശ്ശേരി എന്ന് പറഞ്ഞാൽ അതിലേക്ക് മെയിനല്ലേ തേങ്ങ.
തേങ്ങ തേങ്ങ അരച്ചോ?
തേങ്ങയൊക്കെ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു 70% നമ്മുടെ ചീര വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് തേങ്ങ, ഒരു മുറി തേങ്ങ, ഒരു 1/4 സ്പൂണ് കുരുമുളക്, 1/4 സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് അരച്ചതാണ് കേട്ടോ. എലിശ്ശേരിയിലേക്ക് ജീരകം കുരുമുളക് അത്യാവശ്യമാണ്.
വെള്ളം അങ്ങനെ ചേർക്കണില്ല. അപ്പോൾ ഒരു 3 മിനിറ്റ് സമയം തേങ്ങയൊക്കെ കൂടെ ജീരകവും കുരുമുളകൊക്കെ ഉള്ളതല്ലേ ഒക്കെ ഒന്ന് തിളയ്ക്കണുണ്ട്. ഒരു 3 മിനിറ്റ് നേരം നല്ലോണം ഒരു 3 മിനിറ്റ് നേരം ഒന്ന് തിളച്ചോട്ടെ കേട്ടാ. ഓക്കേ,
കറിയായോ?
കറിയായി. ഏട്ടൻ ചീര എലിശ്ശേരി കഴിച്ചിട്ടുണ്ടോ? അപ്പൊ പറയണം.
ഉപ്പേരിയാണ് അധികം കഴിച്ചിരിക്കുന്നത്.
ഉപ്പേരി അധികം കഴിച്ചിരിക്കില്ല. അപ്പൊ ഇന്ന് എലിശ്ശേരി കഴിച്ചോളൂ കേട്ടാ. അപ്പൊ ഓവറായിട്ട് വെന്ത് കേട് വരുത്തണ്ട. നമ്മുടെ പാത്രം ഉദ്ഘാടനമായി, എലിശ്ശേരിയായി.
ഉപ്പിട്ടോ? ഉപ്പിട്ടോ?
ആ ഉപ്പിട്ടിരുന്നു.
ഇല്ലേ?
ആ ആദ്യം തന്നെ ഇട്ടിരുന്നു. അപ്പൊ ഞാൻ നോക്കി. അപ്പൊ ഇനി അതിലേക്ക് വറുത്തിടണം. ചിലപ്പം മറക്കൂട്ടാ. അപ്പൊ ഉപ്പിട്ടതൊക്കെ ചോദിക്കുന്നത് നല്ലതാ. ഒരു 1.5 ചെറിയ സ്പൂണിൽ 1.5 സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ മറവിയൊക്കെ ഉണ്ട്, നമ്മളൊക്കെ പ്രായമായ ആൾക്കാരല്ലേ, അതുകൊണ്ട് മറവിയൊക്കെ വരും. ഇവിടെ എണ്ണയൊക്കെ ചൂടായി തോന്നുന്നു. അപ്പൊ എലിശ്ശേരിക്ക് കടുകും നിർബന്ധമാണ് കേട്ടോ. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ കടുക്. അതങ്ങ് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വറ്റൽമുളക്. അതുപോലെ എലിശ്ശേരിയിലേക്ക് നിർബന്ധമില്ലാത്ത ഒരു സാധനമാണ് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ. ഞാൻ ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ എലിശ്ശേരിക്ക് അങ്ങനെ ചെറിയ ഉള്ളി അങ്ങനെ ചേർക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പം ഇലക്കറി ആയതുകൊണ്ട് ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞാൽ അതിന് നല്ലൊരു മണം കിട്ടും. അപ്പൊ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ 2 കറിവേപ്പില ഇടുക. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടെന്ന് കരുതി. അപ്പൊ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വാങ്ങാം. അപ്പൊ അങ്ങനെ നമ്മുടെ എലിശ്ശേരി പണി കഴിഞ്ഞു. എന്താ ശബ്ദം കേൾക്കാത്ത?
സൗണ്ടോ?
ചൂടാറിയോ വറുത്തിടുമ്പോഴേ ഒരു സൗണ്ട് കേൾക്കുമല്ലോ.
ആ, ചീ.
എന്താ ചൂടാറില്ല. അപ്പൊ മക്കളെ ചോറുണ്ണാണ് കേട്ടോ. നമ്മുടെ ചീരശ്ശേരി മകനാണ് കേട്ടോ വിളമ്പണത്. അപ്പൊ അവന് നല്ല മസാലക്കറി നിർബന്ധമാണ്. അപ്പൊ ഉരുളൻകിഴങ്ങ് ഒരു മസാലക്കറി വെച്ചിട്ടുണ്ട്. ഇറച്ചി വെക്കുമ്പോലെയൊക്കെ മസാലയൊക്കെ ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചോറ് കിടക്കാൻ പോവാണ്. ഓക്കേ.